അപ്പോൾ ഈ പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന്, പശ്ചാത്തല സൗകര്യം വികസിക്കണം, അതിന്റെ അക്കാദമിക് നിലവാരം ഉയർത്താനുള്ള സംവിധാനങ്ങളും ഒരുക്കണം. ഒരു ഹൈടെക് സ്കൂൾ എന്ന തരത്തിലേക്ക് മാറുന്ന ഒരു പദ്ധതിയാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് തന്നെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഡിജിറ്റലാകുന്ന ആദ്യ സംസ്ഥാനമെന്ന പദവിയും ഇതോടെ കേരളത്തിന് നേടാൻ കഴിഞ്ഞിരിക്കുകയാണ്.
വിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളായി മാറ്റുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ അന്വർത്ഥമായിരിക്കുന്നു. പൊതുവിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനമെന്ന ഖ്യാതി ഇനി കേരളത്തിന് സ്വന്തം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി Kerala Infrastructure and Technology for Education അഥവാ കൈറ്റ് നടപ്പാക്കുന്ന hi tech school, hi tech lab പദ്ധതികൾ തിരുവനന്തപുരം ജില്ലയിലെ 1270 സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. 1 മുതൽ 7 വരെ ക്ലാസുകളുള്ള 868 സ്കൂളുകളിലും 8 മുതൽ 12 വരെ ക്ലാസുകളുള്ള 402 സ്കൂളുകളിലുമായി 31,130 IT ഉപകരണങ്ങളാണ് ഇതിന്റെ ഭാഗമായി വിന്യസിക്കപ്പെട്ടത്. 56.17 കോടി രൂപ ചെലവഴിച്ചാണ് ജില്ലയിലെ സ്കൂളുകളെ സ്മാർട്ടാക്കിയിരിക്കുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 5 കോടി രൂപ വീതം ഓരോ സ്കൂളിലും ചെലവിട്ടുകൊണ്ട് അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തിയ 14 സ്കൂളുകളും 3 കോടി ചെലവിട്ട് അടിസ്ഥാന സൗകര്യ വികസനവും സാധ്യമാക്കിയ 21 സ്കൂളുകളും ഇന്ന് വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുത്തനുണർവ് സമ്മാനിക്കുന്നു. ഭരണാനുമതി ലഭിച്ച 16 സ്കൂളുകൾക്ക് പുറമെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 37 സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യ വികസനവും മെച്ചപ്പെടുത്തുന്നുണ്ട്. ജില്ലയിലെ എല്ലാ high school, higher secondary class മുറികളും ഹൈടെക് ആക്കി കഴിഞ്ഞു. ശുചിമുറികൾക്ക് വലിയ പ്രാധാന്യം നൽകി നവീകരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ പദ്ധതികൾ സ്കൂളുകളിൽ നടപ്പാക്കുന്നുണ്ട്. സ്കൂളുകൾക്ക് അന്തർദേശീയ നിലവാരം കൈവന്നതോടെ സർക്കാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും വർധനയുണ്ടായിരിക്കുന്നു എന്നത് അഭിമാനകരമായ നേട്ടമാണ്. നല്ല നാളെകൾക്കായി ഇന്നേ നമ്മുടെ സ്കൂളുകളെല്ലാം സ്മാർട്ടായിരിക്കുന്നു.